ചില സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്ത് അവർ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആക്ഷൻ പറഞ്ഞിട്ട് കുറെ ഇടി കൊണ്ടിട്ട് കട്ട് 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 എന്ന് പറഞ്ഞ ഇടി.
ഇത്ര മതി, ഇത്ര മതി.
മതി, മതി, കട്ട് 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 ചേട്ടാ കട്ടാ.
ഇതില് ആരെയായിരുന്നു ഭാഷ കുറച്ചും കൂടി പഠിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി തോന്നുന്നത്?
അത് നമുക്ക് രണ്ടുപേർക്ക് വേണമെങ്കിൽ ഞങ്ങൾ തോപ്പിക്കാൻ ആരുണ്ട്?
തെലുങ്കിലും തമിഴിലൊക്കെ ഒരേ സമയം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, വർക്ക് ചെയ്തിരുന്നുണ്ടല്ലോ
ഏ ഇല്ല, തെലു
രണ്ടോട് ഇതറിഞ്ഞില്ലല്ലോ.
തെലുങ്കിൽ ഞാൻ പണ്ട് ഇവിടെ പണിയില്ലാത്തപ്പോ അവിടെ ഇരുന്നു.
പണ്ട്. രണ്ടോ മൂന്നോ സിനിമകളുണ്ടല്ലേ?
ജീവിക്കണ്ടേ, പൈസ വാങ്ങിച്ചോയില്ലേ.
സാർ ഇത്ര ഫോർമലാണ് കാണുമ്പോഴേ എനിക്ക് എന്തോ പോലെ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചത്.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് ഇവിടെ എസ് എച്ചില് തേവരയില്.
ആ അതാ ചോദ്യങ്ങളൊന്നും അധികമില്ലാത്ത.
അത് ശരി. ആ,
എൻ്റെ ക്യാരക്ടറിന്റെ പേര് സെലീന എന്നാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരം ഒരു ക്യാരക്ടറാണ്.
ഫിലിമിലാണ് കേട്ടോ, ഫിലിമിലാണ് പറഞ്ഞു.
ബാക്കി
സിനിമയിൽ ഇഷ്ടപ്പെടുന്ന കഥാപാത്രം ജീവിതത്തിലല്ല.
സിനിമയില് അങ്ങനെ നേരിട്ട്
ടീം അയൽവാശിയാണ് ദ ഫോർത്തിനൊപ്പം സ്വാഗതം. ഫെസ്റ്റിവൽ റിലീസായിട്ടാണ് അയൽവാശി വരുന്നത്.
അതെ,
ഫെസ്റ്റിവലിന് തന്നെയാണോ അയൽവാശിക്ക് വേണ്ടിയിട്ടൊരു റിലീസ് സമയം കരുതിയിരുന്നത്?
അല്ല, അത് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ഒരു വെക്കേഷനും ഡേറ്റും എല്ലാം ഒത്തു വന്നത് കാരണത്താൽ ആ ഡേറ്റിലേക്ക് എത്തി. തീർത്തും പ്രൊഡ്യൂസറുടെ ഒരു തീരുമാനം മാത്രമാണ്, അതല്ലാതെ പ്രീ പ്ലാൻഡ് ഒന്നും അല്ലായിരുന്നു ഫെസ്റ്റിവലിന് റിലീസ് ചെയ്യണം എന്നുള്ളത്. അവസരങ്ങൾ ഒത്തു വന്നപ്പോൾ അതിലേക്ക് ചേർത്ത് വെച്ചു.
ഇപ്പൊ തല്ലുമാലയ്ക്ക് ശേഷം മുഹ്സിൻ പരാരി നിങ്ങളുടെ ടീമിൽ ഒരു സിനിമ വരുമ്പോൾ നമുക്ക് ഒരു പ്രതീക്ഷയുണ്ട്, തിയേറ്റർ വാച്ചിനുള്ള ഒരു സംഭവം അതിലുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ ആ ഒരു തീം അല്ല നമ്മുടെ അത്.
അതെ, എക്സാക്ട്ലി. അതായത് അയൽവാശി തല്ലുമാലയായിട്ട് ഒരർത്ഥത്തിലും കമ്പയർ ചെയ്യാനേ പാടില്ലാത്ത സിനിമയാണ്. അത് വേറെ തന്നെ ഒരു കാര്യമാണ്. ഇത് ഒരു ഫാമിലി വാച്ച് കണ്ടന്റിന്റെ സ്വഭാവത്തിലായാലും ഒരു തറവലി എൻഗേജിങ് എന്റർടൈനർ ആണെങ്കിൽ കൂടി തല്ലുമാലയുടെ കെട്ടോ മട്ടോ ഭാവമോ ഒന്നുമില്ലാത്ത ഒരു ഒരു കൂട്ടം ഇമോഷൻസും പിന്നെ ഫണ്ണും കോമഡികളൊക്കെ ചേർന്ന ഒരു ഒരു പാക്കേജാണ്. അതല്ലാതെ തല്ലുമാലയായിട്ട് ഒരർത്ഥത്തിൽ ഇതിനെ ചേർത്ത് വെക്കരുത്.
സൗബിക്ക, അയൽവാശിയുടെ പേര് കേൾക്കുമ്പോൾ പക്ഷെ നമുക്കൊരു എന്തോ ഒരു വാശിയൊക്കെ അതിലുള്ളത് കൊണ്ട് തന്നെ ഒരു ചേരിതിരിവും ഒരു ചെറിയ പ്രശ്നങ്ങളും പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ആ ചെറിയ പ്രശ്നങ്ങളൊക്കെ,
ഉണ്ട്.
അതെ അതെ
വലുതൊന്നുമല്ല, ചെറുത്, അതിൽ നിന്ന് വലുതാവുന്ന വേറെ കുറേ പ്രശ്നങ്ങൾ, അങ്ങനെ കോർത്തിണക്കി കോർത്തിണക്കി പോകുന്ന ഒരു ചെറിയ പ്രശ്നം.
അതെ.
ശരിക്കും അയൽവാശി എന്നുള്ള പേര് സിനിമയ്ക്ക് ഇടാൻ കാര്യം ഈ ഒരു തർക്കവും
അത് തന്നെ എന്നാണ് തോന്നുന്നത്. ഞാനല്ലേ അല്ലേ?
പിന്നെ പിന്നെ കണ്ടു കഴിഞ്ഞാലേ. അതെ അതെ, അത് പേര്
കേട്ടപ്പോഴും കഥ കേട്ടപ്പോഴും ആ പേര് നല്ല കറക്റ്റാണെന്ന് തോന്നിപ്പോയി.
ഇത്രയധികം ഒരു കാസ്റ്റ് വരുന്നുണ്ട് സിനിമയിലേക്ക്. ഇപ്പം നിഖിലയാണെങ്കിലും lijomol ആണെങ്കിലും ബിൻചേട്ടനാണെങ്കിലും സ്വാതി ഉണ്ട്, നസ്ലുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വലിയ ടീമാണ് ഈ സിനിമയുടെ ഭാഗം.
ആ ആ പെട്ടെന്ന് അവിടുന്ന് അത് എന്നെ ഒരു ഒഴിവാക്കിയാണ്.
Gokulan ചേട്ടനുണ്ട്. അപ്പൊ
പെട്ടെന്ന് തന്നെ.
ഈ ഒരു ടീം ഈ സിനിമയുടെ ഭാഗമാകുന്നത് എങ്ങനെ? ഇപ്പൊ കാസ്റ്റിംഗിലായിട്ട് വരുമ്പോ എങ്ങനെയായിരുന്നു?
അല്ല, അത് സി നമ്മളൊരു കഥ ഡെവലപ്പ് ചെയ്യുമ്പോൾ ആ കഥാപാത്രങ്ങളെ ക്യാരി ചെയ്യാൻ നമുക്ക് ഓരോ ആർട്ടിസ്റ്റുകൾ ആവശ്യമുണ്ട്. അപ്പോൾ അതിനനുയോജ്യമായ മുഖങ്ങളെ തേടി കണ്ടുപിടിച്ച് അവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവർക്ക് അവർ കൺവിൻസ്ഡ് ആയി, അവർ ഇത് ചെയ്താൽ അവർക്കും ഗുണമുണ്ടാവും, അവരുടെ കരിയറിനും ഗുണമുണ്ടാവും, ഇത് നല്ലൊരു ക്യാരക്ടറാണെന്ന് അവർ കൺവിൻസ്ഡ് ആകുന്ന ഒരു ഘട്ടത്തിൽ അവർ ഇതിലേക്ക് വന്ന് ചേരുന്നു എന്നുള്ളത് തന്നെയാണ്. അത്യാവശ്യം പണിയെടുത്തിട്ടുണ്ട് ഇവരെല്ലാവരും എത്തി കിട്ടാൻ, കുറെ പിന്നാലെ കൂടിയിട്ടുണ്ട്.
പ്രത്യേകിച്ച് നസ്ലിനെ.
എന്നെ വളരെ എളുപ്പമായിട്ട്.
എന്താ കഥാപാത്രത്തിന്റെ പ്രത്യേകത എന്താണ്?
എൻ്റെ കഥാപാത്രത്തിന്റെ പേര് പാച്ചു എന്നാണ്. സൗബിക്ക ചെയ്യുന്ന ക്യാരക്ടറിന്റെ അളിയനായിട്ടാണ്, ലിജോ മോളുടെ അനിയൻ. ഞങ്ങളെല്ലാം ഒരു ഫാമിലിയാണ്. അങ്ങനെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ മുമ്പത്തെ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞ പോലെ ഇതിൽ ചെയ്തതിലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് പാച്ചുവിൻ്റെ. കുറച്ചും കൂടി മെച്യൂർഡ് ആയിട്ട് ചിന്തിക്കുന്നതും അല്ലെങ്കിൽ കുറച്ചും കൂടിയും ഫാമിലിനെ ഭയങ്കര കാര്യമായിട്ട് കാണുന്ന ഒരു ക്യാരക്ടറാണ്. അതെ,
സ്വാതി തല്ലുമാലയ്ക്ക് ശേഷം കുറച്ചധികം സിനിമകളുടെ ഭാഗമാവുന്നുണ്ട്. അപ്പം സ്വാതിയുടെ അടുപ്പിച്ച് വരാനിരിക്കുന്ന കുറച്ചധികം സിനിമകളുമുണ്ട്.
അതെ,
അപ്പൊ ഇതില് സ്വാതിയുടെ കഥാപാത്രം എങ്ങനെയാണ്?
എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ലബീബ് എന്നാണ്. വളരെ മാന്യനായ സൽഗുണ സമ്പന്നനായ ഒരു കഥാപാത്രമല്ല, നേരെ ഓപ്പോസിറ്റ് ഉള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ എനിക്ക് തല്ലുമാല കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഒക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു എന്തെങ്കിലും പുതിയതായിട്ടൊരു പരിപാടി ഉണ്ട് അതിനകത്ത് ചെയ്യാൻ എന്ന് ഫീൽ ചെയ്ത് അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ചെയ്തൊരു പരിപാടിയാണ്. ഞങ്ങൾ തമ്മിലൊന്ന് കോർക്കുകയൊക്കെ ചെയ്തു.
ഞങ്ങള് ആ ഞങ്ങൾ തമ്മിൽ ഭയങ്കര
ആ ഞങ്ങൾ തമ്മിൽ അത് അങ്ങനെയല്ല, ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്തൊരു കഥാപാത്രമാണ്.
ഈ ഇതിന് തന്നെ രണ്ട് പടം വരുന്നുണ്ടല്ലേ? കഠിന കഠോരവും വരുന്നുണ്ട്.
ഏത്? ആ പെരുന്നാളിന് ഇല്ല, വിഷുവിന് മദനോത്സവം, പിന്നെ പെരുന്നാളിന് അയൽവാസിയും കഠിന കടോരം.
ആ മൂന്നെണ്ണം വരുന്നു. കഠിന കഠോരവും വരുന്നുണ്ട്. Gokulan ചേട്ടന്റെ കഥാപാത്രം സൗദി വെള്ളക്കയില് Gokulan ചേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കഥാപാത്രം കണ്ടിട്ടാണ് ചിലപ്പോൾ ആ ഒരു ക്യാരക്ടർ കണ്ടതിന് ശേഷം ഒരുപാട് കൂടുതൽ ആളുകൾ അപ്രിസിയേഷൻ ചെയ്ത് വിളിച്ചിട്ടുണ്ടാവും തോന്നുന്നു. ആ ഒരു കഥാപാത്രത്തിന് ശേഷം ഇതിൽ കിട്ടുന്ന ആ ഒരു റോൾ എത്രത്തോളം വ്യത്യാസമായിട്ട് തോന്നിയിട്ടുണ്ട്?
ഇതുവരെ ഞാൻ ചെയ്തതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് ഉള്ള സിനിമ അയൽവാസിയാണ്. ഇതുവരെ ഞാൻ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ് അത്. വളരെ നല്ലൊരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ സൗബിഖാൻ്റെ കൂടെ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. അതുപോലെ തന്നെ ഷാഖാൻ്റെ കൂടെ ലിജോ മോളുടെ നിഖിലേനെയും നസ്ലിനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും വർക്ക് ചെയ്യുന്നതും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
അതിൻ്റെ അവരെല്ലാവരും ഹെൽപ്പ് ചെയ്തതിൻ്റെ എല്ലാം കൂടിയിട്ട് നല്ല ഔട്ട്പുട്ട് എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കൊടുക്കാൻ പറ്റിയെന്നാണ് വിശ്വസിക്കുന്നത്, ഇല്ലേ?
പിന്നെ ഉറപ്പായിട്ടും.
ആ പിന്നെ അപ്പോൾ അതിൽ സന്തോഷമുണ്ട്.
സൗദി വെള്ളക്കയിൽ തന്നെ നല്ലൊരു ലെങ്തി റോളായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിലും കാര്യമായ ഒരു റോളാണോ അതിൽ നമുക്ക് പ്രതീക്ഷിക്കാം?
ആ അതിനേക്കാളും കുറച്ചും കൂടി സ്പേസ് ഉണ്ട് ഈ സിനിമയിൽ എനിക്ക്.
Gokulan ചേട്ടനെ കാണുമ്പോൾ ചോദിക്കുന്നു വിചാരിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു, സൗദി വെള്ളക്കയിൽ ഒരു ചെറിയൊരു സംഭവം ഇടുന്നുണ്ടായിരുന്നു, കണ്ണുകൊണ്ട് ഇടയ്ക്ക് അടയ്ക്കുന്ന ഒരു സംഭവം. അത് കയ്യിൽ നിന്ന് നിന്നിട്ടായിരുന്നോ അതോ ഡയറക്റ്റ്?
അതെ, അത് ഞാൻ കഴിഞ്ഞിട്ടാണ്. അല്ല, തരുൺ പറഞ്ഞിരുന്നു അങ്ങനെ ഒരു പരിപാടി ചെയ്യാമെന്ന്. പിന്നെ അത് ഞാൻ തന്നെ ചെയ്തതാണ് അല്ലേ ബിൻചേട്ടാ?
അല്ല, അതില് വിൻചേട്ടൻ ഒന്നുകൂടി പറയാൻ പറ്റുമായിരിക്കും, സിനിമയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നല്ലോ.
അല്ല, കാരണം അങ്ങനെ ഒരു
തരുൺ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു പരിപാടി പിടിക്കണമെന്ന്.
തരം പറഞ്ഞിരുന്നു അങ്ങനെ. പിന്നെ പുള്ളി അത് ഡെവലപ്പ് ചെയ്തെടുത്ത് പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണല്ലോ ത്രൂ ഔട്ട് പല ഏരിയയിലും.
ഞാനൊരു സമയത്ത് ചിന്തിച്ചു പോയി, ഇനി ഒറിജിനലായിട്ട് ഇത് എങ്ങനെയായിരുന്നോ എന്ന്.
കേൾക്കണം.
അല്ലല്ല, ഒറിജിനലായിട്ട് അങ്ങനെയൊന്നുമല്ല. അല്ല അല്ല, പുള്ളി അത് ചെയ്ത് തന്നെയാണ്.
ലിജോമോളുടെ ക്യാരക്ടറിലേക്ക് വന്ന എങ്ങനെയാ?
എൻ്റെ ക്യാരക്ടർ ക്യാരക്ടറിൻ്റെ പേര് കുട്ടിമാളു എന്നാണ്. Naslen പറഞ്ഞ പോലെ സൗബിക്കയുടെ വൈഫാണ്. കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. എനിക്ക് തോന്നുന്നു സൗബിക്കയുടെ ക്യാരക്ടറിനേക്കാളും കുറച്ചും കൂടി കാര്യപ്രാപ്തിയുള്ള ഒരു ക്യാരക്ടറാണ്. ഇപ്പം ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ, ഇതിൽ കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല.
ഇത് ഇവിടുന്ന് ഉം, ഉം. അതുവരെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. പെട്ടെന്ന് ബോളിങ്ങനെ ടെസ്റ്റ് ചെയ്യുന്ന
ലിജോമോള് ഫസ്റ്റ് മഹേഷിന്റെ പ്രതികാരത്തിൽ വരുന്ന സമയത്ത് സൗബിക്കായിട്ടുള്ള കോമ്പിനേഷൻ സീൻ അത് നല്ല രീതിയിൽ ആളുകൾ ശ്രദ്ധിച്ച ഒരു സംഭവമായിരുന്നു. അതിനുശേഷം ലിജോ പുറം പുറത്ത് തമിഴിലൊക്കെ പോയിട്ട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യും, അതിന് സമാനമായ കഥാപാത്രം ലിജോക്ക് മലയാളത്തിൽ കിട്ടിയോന്ന് തന്നെ സംശയമാണ്. അപ്പം അതിനുശേഷം ഉണ്ടായ ലിജോയുടെ ഒരു വളർച്ച ശരിക്കും സൗബിക്ക എങ്ങനെയായിരുന്നു കാണുന്നത്?
നല്ല അതിന് മാറ്റങ്ങളൊന്നും എനിക്ക് അപ്പോഴും ഇപ്പോഴും സെയിം തന്നെയാണ്. അങ്ങനെ കാര്യമായിട്ട് അവിടെ പോയി വന്നതിൻ്റെ ഒരു മാറ്റമായിട്ടൊന്നും കണ്ടില്ല. അപ്പോഴുള്ള ആ ഒരു സൗഹൃദം
കരിയർ വൈസിൽ അവരുടെ കഥാപാത്രവും അതൊക്കെ കണ്ടപ്പോ എങ്ങനെയാണ്
ആ ഇതിലും നല്ല അടിപൊളി തന്നെയായിരുന്നു. പിന്നെ ഇതിലും കുറച്ച് ഇമോഷണൽ സീക്വൻസും കാര്യങ്ങളുണ്ട്. അതും വളരെ എനിക്ക് ഭയങ്കര ഏഹ്, പടത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള കുറേ സീക്വ സീനിൽ പെടുന്ന ഒന്നാണ്. അടിപൊളിയായിരുന്നു.
നിഖിലയുടെ കഥാപാത്രത്തിലേക്ക് വരും?
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് സെലീന എന്നാണ്. ഞാൻ ബിനുചേട്ടൻ്റെ വൈഫായിട്ടാണ്. സെലീന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ന- എല്ലാവർക്കും നാട്ടിലൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള തരത്തിലുള്ളൊരു ആ, ആളാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് സഹായമൊക്കെ ചെയ്യുന്ന, ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരം ഒരു ക്യാരക്ടറാണ്.
പടത്തിൽ ഫിലിമിലാണ് കേട്ടോ,
കഥയിലേക്ക് പിന്നെ കഥയിലേക്ക് അങ്ങോട്ട് ഇറങ്ങുന്നു.
ബാക്കി
ഫിലിമിലാണ് പറഞ്ഞു.
സിനിമയിൽ ഇഷ്ടപ്പെടുന്ന കഥാപാത്രം, ജീവിതത്തിലല്ല.
സിനിമയിൽ അങ്ങനെ നേരിട്ട്
ഇർഷാദ് ഖാ സംവിധാനം ചെയ്യുന്ന ആദ്യ സിനിമയാണല്ലോ.
അതെ,
അപ്പം അതിന്റെ ഒരു ayalvashi എന്ന സിനിമ തന്നെ ആ ഒരു കഥ തന്നെ ആദ്യ സംവിധാനത്തിന് തിരഞ്ഞെടുക്കാം എന്നുള്ളൊരു തോട്ട് വരുന്നത് എവിടെയായിരുന്നു?
അതായത് നമ്മൾ ഒരു പടം ചെയ്യണമെങ്കിൽ നമുക്കൊരു കഥ വേണമല്ലോ. അപ്പോൾ അത് ഈ കഥയായി മാറി എന്നതിലുപരി ഈ കഥ തന്നെ ആയിരിക്കണം എൻ്റെ ഡെബ്യൂ എന്നൊന്നും ഞാൻ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. പിന്നെ നടത്തിയെടുക്കാൻ എളുപ്പമുള്ള ഒരു സിനിമയാവുക, പ്രാക്ടിക്കലായിട്ടുള്ള സിനിമയാവുക, കൺവിൻസിങ് ആവുന്ന ഒരു പ്രൊജക്റ്റ് ആവുക, ഹാൻഡി ആയിട്ടുള്ള നമുക്ക് കൺട്രോൾ ചെയ്ത് കഴിയാൻ ചെയ്യാൻ കഴിയുന്ന ഒന്നാവുക എന്ന പ്രയോറിറ്റീസൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം അതിനോടൊക്കെ അയൽവാസി ചേർന്ന് നിന്നിട്ടുണ്ട്. പിന്നെ കൂടെ നിന്നവരും എനിക്ക് അത്യാവശ്യം നല്ല ഫലം തന്നു, ഇത് നല്ലൊരു സബ്ജക്റ്റാണ്, ഇതിലൊരു ഐറ്റം ഉണ്ട് എന്നുള്ള.
ഉം.
അപ്പം ആ ഈ ഇതെല്ലാം ഒത്തു വന്നപ്പോൾ അയൽവാസി ചൂസ് ചെയ്തു.
ഉം ഉം. ഉം. ഇപ്പൊ ഈ ഈദിനോടനുബന്ധിച്ചാണ് ഒരു സിനിമയുടെ റിലീസ് വരുന്നത്.
അതെ
അപ്പം കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഇപ്പൊ ഈ ഈദ് സമയത്തേക്ക് കുറച്ചുകൂടി മുസ്ലിം കഥാപശ്ചാത്തലം വരുന്ന സിനിമകളെ തിയേറ്ററിൽ എത്തിക്കുക എന്നുള്ളതൊരു ബോധപൂർവമായി നടക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ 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 അതെ.
അങ്ങനെ ഒരു തീരുമാനം ഇതിന് മുന്നിൽ നടന്നിട്ടുണ്ടായിരുന്നോ, ഒരു ആലോചന?
ഇല്ല, ഇതിലങ്ങനെ അങ്ങനെയില്ല. ഇതില് രണ്ട് കുടുംബങ്ങളുണ്ട്. ഒരു കുടുംബം മുസ്ലിം കുടുംബമാണ്, ഒരു കുടുംബം ക്രിസ്ത്യൻ കുടുംബമാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു ഇക്വേഷൻ ഒന്നും ഞാൻ ഫോം ചെയ്തിട്ടില്ല.
ഉം.
ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ കഥാപാത്രങ്ങൾ നോൺ മുസ്ലിംസ് ആയിരിക്കും ഈ സിനിമയിൽ. ഞാൻ അങ്ങനെ ഒരു അങ്ങനെ ഒരു ചിന്ത എനിക്ക് ഉണ്ടായിട്ടില്ല.
ഉം ഉം.
ഈരാറ്റുപേട്ടയിൽ കഥ പ്ലേസ് ചെയ്ത കാരണത്താൽ അവിടുത്തെ ഒരു ജനസംഖ്യ, അവിടെ ക്രിസ്ത്യൻ മുസ്ലിം പോപ്പുലേഷൻ കാര്യമായിട്ടുള്ളത്. അപ്പം രണ്ട് കമ്മ്യൂണിറ്റിയിൽ നിന്നും കഥാപാത്രങ്ങളെ ഫോം ചെയ്തു എടുത്തു.
ഉം.
അങ്ങനെ അങ്ങനെ ഫോം ചെയ്തു എന്നല്ലാതെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈദിന് റിലീസ് ചെയ്യുക എന്നുള്ള ഇന്റൻഷൻ ഒന്നും ഇല്ല.
ഉം ഉം.
ഇത് വളരെ സ്വതന്ത്രമായി ചിന്തിച്ച് ഫോം ചെയ്തൊരു കഥയാണ്. പിന്നെ ഈദിലേക്കുള്ള റിലീസ് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് എത്തിപ്പെട്ടതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ചിന്തയോ കണക്കൂട്ടലുകളോ ഉണ്ടായിട്ടില്ല.
ഉം. മുഹ്സിൻ പരാരിയുടെ മുന്നത്തെ സ്ക്രിപ്റ്റിലാണെങ്കിൽ ഈ പ്രാദേശിക ഭാഷയെ കൈകാര്യം ചെയ്യുന്നതിൽ ഭയങ്കരമായി ശ്രദ്ധിച്ചിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ അതെ
അപ്പം എനിക്ക് തോന്നുന്നു സൗബിക്കാക്ക് ഈ കൊച്ചി സ്ലാങ് എന്നുള്ള ഒരു ട്രോളിൽ നിന്നൊക്കെ ഒഴിവാകാൻ പറ്റിയത് പോലും ആൻഡ്രോയിഡ് കുഞ്ഞപ്പനൊക്കെ വന്നതിന് ശേഷമായിരിക്കും തോന്നുന്നു. അതിനുശേഷം ഇക്കൊക്കെ എന്തും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ലെവലിലേക്ക് പ്രേക്ഷകർ എടുക്കാനും തുടങ്ങിയിട്ടുണ്ട്.
അതെ
അപ്പൊ ഇതിലെങ്ങനെയാ ഭാഷയെ കൈകാര്യം ചെയ്തേക്കുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ പ്രാദേശികമായിട്ട് അതെ അല്ല, കഥ എവിടെയാണോ പ്ലേസ് ചെയ്തിട്ടുള്ളത് ആ പ്രദേശത്തോട് ഞങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ എത്ര നീതി ചെയ്യാൻ പറ്റുമോ അത്രയും ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
നല്ല പണി തന്നിട്ടുണ്ട്.
അത് കൾച്ചറലി ആയാലും കഥാപാത്രങ്ങളുടെ മാനറിസത്തിലായാലും അവരുടെ ഭാഷയിലായാലും വസ്ത്രങ്ങളിലായാലും അല്ലെങ്കിൽ ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഇടങ്ങളിലെല്ലാം ഞങ്ങൾ എല്ലാവരും കളക്റ്റീവ്ലി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഇതില് ആരെയായിരുന്നു ഭാഷ കുറച്ചും കൂടി പഠിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി തോന്നുന്നത്?
അത് നമുക്ക് രണ്ടുപേർക്ക് വേണമെങ്കിൽ ഞങ്ങൾ തോപ്പിക്കാൻ ആരുണ്ട്? ആലുവയും കൊച്ചിയും.
നെസ്ലിന് സ്വാഭാവികമായിട്ടൊരു ഒരു ടോണുണ്ട് സംസാരത്തിലും തോന്നിയിട്ടുണ്ട് അത്.
അത് Naslen എന്നോട് തൊട്ട് മുമ്പ് ചെയ്തിരുന്ന സിനിമ കൊടുങ്ങല്ലൂരിനോട് ചേർന്നുള്ള സ്ഥലത്താണ്. Naslen ഒറിജിനലി കൊടുങ്ങല്ലൂരിൽ നിന്നാണ്.
ഉം.
അപ്പൊ എന്നോട് പറഞ്ഞു, ഇർഷാദ്ക്ക എന്റെ ലാംഗ്വേജ് പാട്ടാണല്ലോ, അറിയാലോ അല്ലേ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നുമല്ല, വളരെ കൂളായിട്ട് തന്നെ എടുത്തു. പിന്നെ അൾട്ടിമേറ്റ്ലി മലയാളം തന്നെയല്ലേ, ആ ഒന്ന് രണ്ട് ദിവസത്തെ ഒരു അഡ്ജസ്റ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള.
ഉം ഉം.
അപ്പൊ എനിക്കങ്ങനെ ഒരു ഒരു ഭാരമൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ എൻ്റെ കൂടെ എൻ്റെ ചീഫ് അസോസിയേറ്റ് നഹാസ് നാസർ ചങ്ങനാശ്ശേരിക്കാരനായിരുന്നു. പിന്നെ സ്ക്രിപ്റ്റ് അസിസ്റ്റന്റ് ലക്ഷ്മി മരക്കാർ, അവർ കോട്ടയം ബേസ്ഡാണ്.
ഉം.
അപ്പോൾ അവരായിരുന്നു ഈ ഡയലക്റ്റും ആക്സെന്റുകളൊക്കെ നിരീക്ഷിച്ചിരുന്നത്. ഞാനല്ല, ഞാൻ മലബാറുകാരനാണ്, എനിക്ക് തെറ്റ് പറഞ്ഞാലും പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ സൂപ്പർവിഷനിലായിരുന്നു. ഈവൻ ഡബിന്റെ ഘട്ടത്തിലും അവർ രണ്ടുപേരും ഇരുന്നാണ് ഇവരുടെ എല്ലാവരെയും ഡബ് സൂപ്പർവൈസ് ചെയ്തിരുന്നത്. നിഖില പിന്നെ ഭരണങ്ങാനത്താണ് പഠിച്ചതൊക്കെ. അപ്പൊ നിഖിലക്കും പിന്നെ ലിജോ എന്താ ആ പ്രദേശത്ത് തന്നെയുള്ള ആളാണ്, അതുകൊണ്ട് അവർക്കൊന്നും പിന്നെ
ഞങ്ങൾ കൊച്ചിപ്പടം ചെയ്യണ പോലെയായിരുന്നു അവർക്ക് ഈ പടം.
അതെ അതെ അതെ. പിന്നെ എന്താ എൻ്റെ ലബീബ് വളരെ സ്വാതി വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് പിക്ക് ചെയ്തു.
ഉം ഉം.
സ്വാതി വളരെ കൂളായിട്ട് പിക്ക് ചെയ്തു.
സ്വാതിക്ക് തല്ലുമാലയിൽ കുറച്ചുകൂടി മലപ്പുറം കോഴിക്കോട് സ്ലാങ്ങിലേക്കായിരുന്നു. സ്വാതി ഇത്ര ഫോമിലാണ് കാണുമ്പോഴേ എനിക്ക് എന്തോ പോലെ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് ഇവിടെ എസ് എച്ചിൽ തേവരയിൽ.
ഓ അത് ശരി, അത് ശരി.
ആ അതാ ചോദ്യങ്ങളൊന്നും അധികം ഇല്ലാത്ത
ആ
അതെ,
വലിയ പരിചയം, ചോദ്യം അധികം അങ്ങോട്ട് പോണില്ല, പരിചയമുള്ളതുകൊണ്ടൊക്കെ ഞാൻ
എന്നെ ഒഴിവാക്ക ഇങ്ങനെ.
നൈസായിട്ട്.
പാസ് മാർക്ക് ജയിച്ചു വിട്ടു.
സ്വാതി തല്ലുമാലയില് കോഴിക്കോട് മലപ്പുറം ആ സ്ലാങ്ങിലായിരുന്നു പിടിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
അപ്പൊ അത് വർക്കായിരുന്നു. അപ്പം ഇവിടേക്ക് വരുമ്പോഴത്തേക്കും രണ്ടാമത്തെ കഥാപാത്രമാണ് പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്നത്. അപ്പൊ അതില് തീർച്ചയായിട്ടും ആ ഒരു മാറ്റം പ്രേക്ഷകർക്ക് തോന്നിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എന്തായാലും ഉള്ളിലുണ്ടായിരുന്നിരിക്കണം.
ഉം ഉം ഉം. ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതാണോ എളുപ്പം പിക്ക് ചെയ്തു എന്ന് പറയാൻ കാര്യം?
ആ അതെനിക്കറിയില്ല, ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞത് സന്തോഷം. പിന്നെ ഈ സ്ലാങ് പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഒരുപാട് പല നാട്ടിൽ, അത് ഏത് നാട്ടിൽ പോയാലും ഒരാഴ്ച അവിടെ നിന്നാൽ ആ സ്ലാങ് എൻ്റെ വായിൽ തന്നെ പിക്കപ്പ് ചെയ്യും. അത് അങ്ങനെ അങ്ങനെ തള്ളയിട്ട് പറയുന്നില്ല, എനിക്കത് ചെയ്യാൻ ഇഷ്ടമാണ്, അങ്ങനെ പറയാൻ ഇഷ്ടമാണ്.
അല്ല ആണ് ആണ് ഞങ്ങൾക്ക് ഒരു ഞങ്ങളൊരു ഓഡിഷൻ ക്യാമ്പൊക്കെ കണ്ടക്ട് ചെയ്തിരുന്നു.
ഉം ഉം.
ആ നാട്ടിൽ നിന്ന് കുറെ ലോക്കൽ ആർട്ടിസ്റ്റുകളൊക്കെ ഓഡിഷൻ ചെയ്തെടുത്തിട്ട് അപ്പൊ ആ ക്യാമ്പിലെല്ലാം സ്വാതി വന്ന് നിന്നിരുന്നു, കൂടെ നിന്നിരുന്നു, ക്യാമ്പിൽ താമസിച്ചിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പോൾ സ്വാതി സ്വാതി ഒരു പക്ഷേ ആ ഡയലക്ട് പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം, ആ ഹോംവർക്ക് ആയിരിക്കണം. അത് ഞാനിപ്പോഴാണ് തിരിച്ചറിയുന്നത് ആക്ച്വലി.
അയൽവാശിയിലെ ക്യാരക്ടറിലേക്ക് വരുമ്പം Gokulan ചേട്ടൻ ഇപ്പം ഈ ഇത്രയും പേര് അടുത്തുള്ളപ്പം ഇവരുടെയൊക്കെ കോമ്പിനേഷൻ സീൻസിൽ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് അയൽവാശിയിൽ?
അങ്ങനൊരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റ് പറയാനില്ല. ടോട്ടലി ഞാനുള്ള എല്ലാ സീനിലും സൗബിക്ക ഉണ്ട്, മിക്ക സീനിലും ലിജോ മോളുണ്ട്, ബിൻചേട്ടനുണ്ട്, നസ്ലനുണ്ട്.
ഉം.
അപ്പോൾ അവരെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ സിനിമയിൽ അഭിനയിക്കുന്നതിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Especially director. ഞാൻ ഇതിന് മുന്നേ ഏറ്റവും ഞാൻ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് ഞാൻ ഈ സിനിമയിൽ ഡയറക്ടറോടാണ്.
ഉം.
ഇതിന് മുന്നേ, ഷൂട്ടിന് മുന്നേ, എന്നെ ഫിക്സ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ വന്ന് പറഞ്ഞു ഇങ്ങനെയാണ് എനിക്ക് മനസ്സിൽ തോന്നിയത്, അത് തന്നെയാണോ ഒക്കെ ഉദ്ദേശിക്കുന്നത്, ഇയാൾ ഇങ്ങനെയൊക്കെ ആയാൽ എങ്ങനെ ഉണ്ടാവും, അത് തന്നെയാണോ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ആ കാര്യത്തിൽ ഞങ്ങളൊരു ക്ലാരിറ്റി വരുത്തിയതിന് ശേഷമാണ് ഞാൻ ഈ സിനിമ ചെയ്യാമെന്ന് നിൽക്കുന്നത് ഏറ്റത്. അതുപോലെ തന്നെ ആക്ടേഴ്സും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് തന്നെ.
എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ആ, എന്തെങ്കിലും എലമെന്റ്സ് സൗദി വിളക്കിൽ ഇട്ട പോലെ എന്തെങ്കിലും ഇടേണ്ട വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു ഒരു പർട്ടിക്കുലർ മാനറിസം ഒന്നും ഈ ക്യാരക്ടറിന് ഇട്ടിട്ടില്ല.
ഉം.
പിന്നെ ആ ഈ സീനിങ്ങനെ ചെയ്തു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയെന്നല്ലാതെ ഞാനത് നേരത്തെ ഇങ്ങനെ ഇത് ഇതിലിങ്ങനെ ചെയ്യണം എന്നൊന്നും ഞാൻ പ്ലാൻ ആക്കിയിട്ടില്ല. പക്ഷേ ചില സീനിലൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെ അറിയാതെ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ കോളർ ഷർട്ട് ഇങ്ങനെ വലിക്കുന്ന പരിപാടി അങ്ങനെ ഒരു സാധനമൊക്കെ എപ്പോഴോ വന്നതാണ്.
ഉം.
പിന്നെ ഞാനതിങ്ങനെ പിടിച്ച് അങ്ങനെ അങ്ങനെ കൊണ്ടിട്ട് സാധനമൊക്കെ ചെയ്തിട്ടൊക്കെ.
അതൊരു ആക്ടറിന്റെ പേഴ്സണൽ ഒബ്സർവേഷനിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണല്ലോ.
ഞാൻ എനിക്ക് വേണ്ടത് ഇന്നത് ഇന്നതൊക്കെയാണെന്ന വ്യക്തത ഇവർക്കെല്ലാം കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ആത്മവിശ്വാസം. അവരുടേതായ ഇംപ്രവൈസേഷൻസ് എല്ലാ ആർട്ടിസ്റ്റുകളും ചെയ്തിട്ടുണ്ട്.
ഉം.
ഇവരെല്ലാവരും നമ്മൾ ഇത്ര ജോവിലായിട്ട് ഇരിക്കുമ്പോഴും വർക്കിലേക്ക് വരുമ്പോഴൊക്കെ ഭയങ്കര ഷാർപ്പ് ആൻഡ് സീരിയസ് ആണ്. അപ്പോൾ എന്നോട് കൃത്യമായിട്ട് എല്ലാ ഡീറ്റെയിൽസും ഇവർ ഡിഫ ഡെഫിനിഷൻ ചോദിക്കുന്ന പോലെ ഇവരെല്ലാവരും ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. ചിലതൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അതിൻ്റെ മുകളിൽ അതിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർ ചെയ്യുന്ന ഇംപ്രവൈസേഷൻസ് എനിക്ക് ചിലത് എക്സൈറ്റ്മെന്റ് കിട്ടുമ്പോൾ ഞാനത് അങ്ങനെ തന്നെ വിടുമെന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ അങ്ങനെ ഡെഫിനറ്റ് ആയിട്ട് ഇങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ട്.
ഉം. കഥയെപ്പറ്റി കൂടുതലൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് സൗബിക്ക ഭയങ്കര സൈലന്റ് ആണ്, മൊത്തത്തിൽ മിണ്ടുന്നില്ല, ചില കൗണ്ടറുകൾക്ക് മാത്രമേ മിണ്ടുന്നുള്ളൂ.
അല്ല, ഇവര് സംസാരിക്കും.
ബിൻചേട്ടനോടൊന്നും ചോദിച്ചിട്ടില്ല ഇതുവരെയായിട്ട്.
എന്തിന്
ഞാൻ ഈ മൈക്കൊന്ന് തരാൻ എത്ര നേരായി?
ആ
അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങട് ഇങ്ങട് അങ്ങട് ഇങ്ങട്.
അതെ അതെ, ഞാൻ എന്തോരം സംസാരിച്ച് പിന്നെ ക്യാരക്ടറിന്റെ പേര് പോലും
ആ, ഞാൻ ഈ മൈക്കൊന്ന് കൊടുക്കാൻ വേണ്ടിട്ടേ ഇത്ര
അത് ഞാൻ
ചോദിച്ചിട്ടില്ല.
നേരം.
മേടിച്ചോളാം, ഞാൻ പിടിച്ചാ അത് പറഞ്ഞാ പോരെ, ഞാൻ വാങ്ങി വെച്ചോളൂല്ലേ.
കൊടുത്തോ.
അയ്യോ, ആ
മിൻചേട്ടാ, സംവിധാനവും സിനിമയുടെ പിന്നാമ്പുറ പരിപാടികളിലെല്ലാം താല്പര്യമുള്ള ഒരാളാണ്. അപ്പം ഈ തുടക്കം അഭിനയത്തിലാണ് തുടങ്ങിയതെങ്കിലും ഈ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ, അസോസിയേറ്റ് ഡയറക്ടർ മേഖലകളിൽ ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അപ്പം ഇതിന്റെ ഒരു ഡിസിഷൻ മേക്കിംഗ് പവറും അത്യാവശ്യം ഉള്ള ഒരാൾ തന്നെയാണല്ലോ. അപ്പം ഈ സിനിമയുടെ മൊത്തത്തിലുള്ള വർക്കിൽ എങ്ങനെയാണ് ബിൻചേട്ടന്റെ പങ്ക് എന്തോരായിരുന്നു?
ഞാൻ അഭിനയിക്കാനേ പോയിട്ടുള്ളൂ, വേറെ ഒന്നും പറ്റുന്നില്ല. ഞാൻ വന്ന് അഭിനയിച്ച് ഞാൻ പോയി തിരിച്ചു പോയി. കാരണം ഞാൻ അതൊക്കെ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് നിൽക്കാനാ.
അല്ല, ചില സീനുകളിലൊക്കെ എൻ്റെ കൂടെ
കാരണം കാരണം അവിടെ ഒന്നാമത് അവിടെ അത് നന്നായിട്ട് അറിയുന്ന നഹാസ് നാസർ ഉണ്ട്, ഓസ്റ്റിൻ ഉണ്ട്, അവിടെ ലൈക്ക് ഒരു അഫ്നാസ് ഉണ്ട്, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്.
അതെ,
ലൈക്ക് നമ്മൾ എല്ലാവരും സീൻ ഇംപ്രവൈസ് ചെയ്യാൻ ലൈക്ക് എല്ലാ ആർട്ടിസ്റ്റുകളും അത് നമ്മൾ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്. അത് സ്വാഭാവികമായിട്ടും സംഭവിച്ചു പോകുന്നൊരു കാര്യമാണ്. അതല്ലാണ്ട് നമ്മളവിടെ പോയിട്ട് എന്തെങ്കിലും ഡിസിഷൻ എടുക്കാൻ ഒക്കെ എടുത്ത ആൾ ഇത്.
അല്ല, ഒന്ന് രണ്ട് സീനിൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ക്രൗഡൊക്കെ ഉണ്ടായിരുന്ന സീനിൽ, ആ സീൻ
ഉം
ആ അത് മറ്റേ ടെക്സ്റ്റൈൽ
അറേഞ്ച്മെന്റ്സിനൊക്കെ, ആ ടെക്സ്റ്റൈൽ സീനിലൊക്കെ എൻ്റെ അത് എനിക്ക് ഭയങ്കര ഹെൽപ്പായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം ബിൻചേട്ടന്റെ തിരക്കഥയിൽ സിനിമ വരുന്നു എന്ന വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ ഇനി എന്താണ് അടുത്ത അപ്ഡേഷൻ വരാനുള്ളത്?
അതിൽ അപ്ഡേഷൻ വരാനുള്ള ഇനി ആർട്ടിസ്റ്റുകളെ പേര് വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. അതിപ്പോഴല്ല, കുറച്ചും കൂടി കഴിയൂ.
ഉം.
ഷൂട്ട് എന്തായാലും ഒരു ജാനുവരി ഒക്കെ ആകുമ്പോഴാണ് പ്ലാൻ ചെയ്യുന്നത്. ആഷിഖ് ഉസ്മാൻ തന്നെയാണ് പ്രൊഡ്യൂസർ, തരുണാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉം ഉം. ഡയറക്ടർ.
ബാക്കി അപ്ഡേഷനൊക്കെ മെയ് അവസാനത്തോടു കൂടി വിടാം എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
ഉം. അതിൽ ഏതെങ്കിലും റോൾ ബിൻചേട്ടൻ്റെതായിട്ടുണ്ടാവില്ല?
അഭിനയിക്കുന്നൊന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
അപ്പം സ്വന്തമായി സംവിധാനം ചെയ്ത സിനിമയിൽ ഒരു റോളും ചെയ്ത ആളാണ് സബിൻ സബിൻക. അപ്പം ഈ ഈ ഡിസിഷൻ മേക്കിങ്ങിന്റെ ഒപ്പം തന്നെ അതിലൊരു നടനാവുക അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് രണ്ടും ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
അറിയില്ല. അത്
അല്ല, അത് എനിക്ക് പറയാൻ ഭയങ്കര താല്പര്യമുള്ള കാര്യം.
സ്വന്തം അഭിനയം സ്വന്തം അഭിനയം കണ്ട്
അല്ല, അത് കൂടുതലും ആ ക്യാരക്ടർ കൂടുതൽ അല്ല, ചില സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്ത് അവർ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് ഞാനും അത് ചോദിക്കണമെന്ന് വിചാരിച്ചു.
ആക്ഷൻ പറഞ്ഞിട്ട് കുറെ ഇടി കൊണ്ടിട്ട് കട്ട് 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 എന്ന് പറഞ്ഞ ഇടി
ഇത്ര മതി, ഇത്ര മതി.
മതി, മതി, കട്ട്, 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 ചേട്ടാ, കട്ടാ, കട്ടാ. അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം. പിന്നെ അത് വിട്ട് കൂടെ നമ്മുടെ ടീമുണ്ടല്ലോ, അസോസിയേറ്റ്സും എല്ലാവരും നോക്കും.
ഉം.
പിന്നെ ഇല്ല, ഓക്കെയാണ്. അത് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ഈസി ആയിരുന്നു.
ഈസി ആയിട്ട്.
കാരണം അപ്പോൾ തന്നെ ഒന്ന് നോക്കാനുള്ള ഇതുകൊണ്ട്, പിന്നെ അവരെ കൂടെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് ബാക്കിയുള്ള ആർട്ടിസ്റ്റിൻ്റെ കൂടെ നല്ല സ്ട്രോങ് ആയിട്ട് എൽ- എല്ലാവർക്കും ഒന്ന് ഓണായിട്ട് നിൽക്കാനും പറ്റും.
ഉം.
ഉം.
ഫസ്റ്റ് ചെളിയിൽ ഞാൻ വീണിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ അടുത്ത പ്രാവശ്യം അവരും ചാടിക്കോളും. അങ്ങനത്തെ ഫൈറ്റ് സീക്വൻസും കാര്യങ്ങളൊക്കെയാണല്ലോ. പിന്നെ ആ ആ ടീമിൻ്റെ കൂടെ നിൽക്കണമെന്ന് തോന്നിപ്പോയി. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണല്ലോ അത്. നമുക്ക് ചോദിച്ചാൽ കിട്ടില്ല സ്വന്തം പടത്തിൽ.
ഉം. പറവയില് ഉം, സൗബിക്കാടെ ക്യാരക്ടറിന് ഒരു സീനിൽ നല്ല കയ്യടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കയ്യടി തിയേറ്ററിൽ എഴുതു എത്തുന്നതിന് മുന്നേ എഴുത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ല.
ഇല്ല ഇല്ല.
അതിലുള്ളൊരു സന്തോഷം എന്തായിരുന്നു ആ സമയത്ത്, സ്വന്തം സിനിമയിൽ സ്വന്തം കഥാപാത്രത്തിന് കയ്യടി കിട്ടിയപ്പോ?
സിനിമക്ക് കിട്ടിയ കയ്യടിൻ്റെ അത്ര തന്നെ, അല്ലാണ്ട് സെപ്പറേറ്റ് എനിക്ക് കിട്ടിയെന്നില്ല. എല്ലാവരും ഏറ്റവും അവസാനത്തെ കയ്യടിയിലാണ് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ്.
അതെ.
ഉം ഉം.
പടം തീരുമ്പോഴുള്ള അതായിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷമായത്.
സൗബിക്കയുടെ അടുത്ത സിനിമ അടുത്ത വർഷം തന്നെ വരുന്നുണ്ട് എന്ന് കേട്ടിരുന്നു, അതിന്റെ അപ്ഡേഷൻ?
ഇല്ല, ഇല്ല.
അടുത്ത വരുന്നുണ്ടെന്നില്ല, അതിൻ്റെ ഒരു പ്ലാനിങ് നടക്കുന്നുള്ളൂ, ഒന്നും തീരുമാനമായിട്ടില്ല.
ലിജോമോക്ക് ഇനി തമിഴില് വീണ്ടും സിനിമകൾ നല്ല വർക്കുകളുടെ ഭാഗമായിട്ട് വരാൻ പോവാണ്. അപ്പം മലയാളത്തിൽ അത്തരം കഥാപാത്രങ്ങൾ എന്തുകൊണ്ടാണ് ലിജോയ്ക്ക് കിട്ടാത്തത്, അല്ലെങ്കിൽ ലിജോ തെരഞ്ഞെടുക്കാത്തത് എന്നാണ്?
അല്ല, എനിക്ക് തോന്നുന്നു എനിക്കിപ്പോൾ വരുന്നുണ്ട്.
ഉം.
ജയ് ഭീമിന് ശേഷം ഞാൻ മലയാളത്തിലിപ്പോൾ മൂന്ന് നാല് സിനിമകൾ ചെയ്തു. ഒന്നും അങ്ങനെ റിലീസാവുന്നതേ ഉള്ളൂ.
ഉം.
എനിക്കിപ്പോൾ മലയാളത്തിൽ നല്ല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്, അതിൽ സന്തോഷം.
തെലുങ്കിലും തമിഴിലൊക്കെ ഒരേ സമയം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, വർക്ക് ചെയ്തിരുന്നുണ്ടല്ലോ
ഏ ഇല്ല, തെലു
രണ്ടോട് ഇതറിഞ്ഞില്ലല്ലോ.
ആ.
തെലുങ്കിൽ ഞാൻ പണ്ട് ആ പണ്ട്
പണ്ട് പണ്ട് തെലുങ്കിലുണ്ട്
ആ, ഞാൻ വെച്ചിപ്പോ ഒരുമിച്ച്.
ഇവിടെ പണിയില്ലാത്തപ്പോ അവിടെ ഇരുന്നു.
രണ്ടോ മൂന്നോ സിനിമകളുണ്ടല്ലേ?
ജീവിക്കണ്ടേ, പൈസ വാങ്ങിച്ചോയില്ലേ, അങ്ങനെ.
ഉം. ആ, അപ്പം ഈ മൂന്ന് ഇൻഡസ്ട്രികൾ എങ്ങനെ വ്യത്യാസം തോന്നിയിട്ടുള്ളത്?
ഏയ് പ്രത്യേകിച്ച് അങ്ങനെ വലിയ വ്യത്യാസം ഒന്നുമില്ല. ഈ കമേഴ്ഷ്യൽ പ്ലേസ്മെന്റിന്റെ ഇതിലുള്ള വ്യത്യാസമേ ഉള്ളൂ.
ഉം.
അഭിനയമൊക്കെ നമ്മൾ അഭിനയിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അങ്ങനെയുള്ളൂ. അങ്ങനെ വ- പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, വ്യത്യാസമില്ല, അങ്ങനെ വലിയ വ്യത്യാസം ഇല്ല.
ഉം.
പിന്നെ അവിടെ കുറേം കൂടെ ടൈം പീരീഡ് ഉണ്ട്. സിനിമ ഒരു സിനിമയ്ക്ക് അവിടെ ഒരു പ്രീ പ്രൊഡക്ഷൻ സമയം തന്നെ ഏകദേശം ഒരു ആറുമാസത്തോളമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും.
ഉം.
തെലുങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വർഷത്തോളം പ്രീ പ്രൊഡക്ഷനൊക്കെ ഉണ്ടാവും. ഇവിടെ അങ്ങനെ ഒരു സമയം പെട്ടെന്ന് നമ്മളൊരു ഒരു മുപ്പത് ദിവസത്തിൽ സിനിമ ചെയ്ത് അങ്ങനെയല്ല, അവിടെ ഒരു അറുപത് ദിവസം എടുക്കും, തൊണ്ണൂറ് ദിവസം എടുക്കും, അത് അവരുടെ ഇതുപോലെ ഇരിക്കും.
ഉം, ഉം.
അത്രയും അങ്ങനത്തെ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ.
ഉം. ഇപ്പം അയൽവാശി ഉം, ഈദിന് റിലീസിന് ഒരുങ്ങുമ്പോ ഈ പടം നമ്മളിപ്പോ തല്ലുമാല പോലെ ഒരു പ്രതീക്ഷയിലിരിക്കുന്ന ഓഡിയൻസ് ഉണ്ടാവും, അവരിലേക്ക് ഈ പടത്തിൽ നിന്ന് എന്താ വ്യത്യാസമായിട്ട് വരാനുള്ളത് എന്നാ പറയാൻ പറ്റുക?
ഇത് തീർത്തും അതിൽ നിന്നും ആ, ഒരർത്ഥത്തിലും ചേർത്ത് വെക്കേണ്ടാത്ത സിനിമയാണ്. ഇതൊരു കുടുംബ പ്രേക്ഷകർക്കുള്ള ആ, വളരെ ധൈര്യത്തോടു കൂടി ഒരു കുടുംബത്തിന് കയറി ചെന്ന് ഒരുപാട് രസങ്ങൾ അനുഭവിച്ച്, ചിലപ്പോൾ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ നോക്കി ഇത് നീയല്ലടാ, അത് നീയല്ലേ, നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്ത് എന്നൊക്കെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ചില നിമിഷങ്ങളൊക്കെ തരുന്ന ഒരു രസകരമായ സിനിമയായിരിക്കും.
വളരെ ഫാമിലി ഡ്രാമ ജോണറിലാണ്.
ആബ്സല്യൂട്ട്ലി, അതെ അതെ.
Thank you so much.
Thank you.
Okay.